മതേതരത്വം സംരക്ഷിക്കുവാനും വർഗീയതയെ ചെറുക്കുവാനും എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ. ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് സമ്മേളനം സി സി ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏതു വിഷയത്തിലും ഡിവൈഎഫ്ഐ നിലയുറച്ച ശക്തമായ നിലപാട് സ്വീകരിച്ചു വരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും വലിയ യുവജന സംഘടനയായി മാറിയതും ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചതും. സംഘപരിവാർ സംഘടനകൾ സമൂഹത്തിൽ വർഗീയത വളർത്താൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതിനോട് മൃദു സമീപനം സ്വീകരിക്കുമ്പോഴും ഡിവൈഎഫ്ഐ ജനങ്ങൾക്കൊപ്പം ശക്തമായ പ്രതിരോധം തീർക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ രാജ്യത്തിന് മാതൃകയായി കേരളം മാറിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടന്നത് ഈ കാലയളവിലാണ്. യുവജനങ്ങൾക്കായി കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പോലെയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല സൗകര്യം, വിദ്യാഭ്യാസം തുടങ്ങി എല്ലാ മേഖലകളിലും പിണറായി സർക്കാരിന് കീഴിൽ സംസ്ഥാനം മുന്നേറ്റം കൈവരിച്ചതായും എം ഷാജർ പറഞ്ഞു.
കട്ടപ്പനയുടെ കാര്യം വർത്തമാനം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ പ്രസംഗത്തിൽ? എന്താണ് യഥാർത്ഥ നിന്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമെന്ന് അത് അനുഭവിക്കുന്ന മനുഷ്യരെ ബോധ്യപ്പെടുത്തിയിട്ട് അതിനനുസരിച്ച് അവനെ രാഷ്ട്രീയ വ്യക്തതയും ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഇതിന്റെ പ്രസംഗത്തിൽ പോയിട്ട് കുറെ കട്ടപ്പനയുടെ തമാശ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടുത്തെ നാട് തെറി പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ അത് ആമസോൺ കാട്ടിലെ തീ പിടിക്കുമ്പോൾ ലോകത്തിലെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നും പരിസ്ഥിതിയെ ബാധിക്കുമെന്നും അത് കേരള
സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ്, ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, നിയാസ് അബു തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ പ്രവർത്തകർ പ്രകടനമായി എത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. News bureau, Kattappana.